ഇന്നലെ തന്നെ ഒരു വിവാദം ആ സമയത്തുണ്ടായത് നിങ്ങൾ കണ്ടു. ആ ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല. അദ്ദേഹത്തിന് മലയാളി അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയാം. ഞാനിതിൽ കൂടുതലൊന്നും പറയുന്നില്ല. പുള്ളി പലതവണ ആവർത്തിച്ചു, അതുകൊണ്ടാണ് ഇന്ന് പറയേണ്ടി വരുന്നത്. എം ഇ എന്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അനാവശ്യമായി ഇതിനെ ഒരു പബ്ലിക് ഡിസ്കഷന് നമ്മൾ തയ്യാറല്ല. ഇനി ഡിസ്കഷൻ ഇല്ല. അതാണ് ഞാൻ പറയുന്നത്.
ഈ പോ ഈ പോളിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ ആക്ഷൻ കമ്മിറ്റി അല്ലേ?
അല്ല, ഞാൻ ഞാൻ ആർക്കെതിരെ പരാതി ഒന്നും ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. നമുക്കിപ്പം ഒറ്റ കാര്യമുള്ളൂ, പബ്ലിക് ഡിസ്കഷന് ആരും ഒരു ഇട കൊടുക്കരുത്. നിങ്ങൾക്കറിയാം, നമ്മൾ ചർച്ച ചെയ്യുന്ന ഇപ്പം ഞാനിപ്പോൾ പറയുന്ന ഓരോ കാര്യം പോലും ഈ സമയത്ത് അവിടെ അറിയിക്കുകയാണ്, യാഥാർത്ഥ്യമാണ്. നമ്മളാ യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. ആവശ്യമില്ലാത്തൊരു വിവാദം ഈ കാര്യത്തിൽ ഉണ്ടാക്കരുത്. കാരണം ഇത് നമ്മളെ അല്ല, ഈ ആ എം എൻ എയും കൂടി എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചർച്ചയ്ക്കോ ഈ ഒരു ഡിസ്കഷൻ ശരി ഞാനില്ല. ഇത് അനാവശ്യമായ വിവാദം കഴിഞ്ഞ പ്രാവശ്യവും ചിലരുണ്ടാക്കി, ആ വ്യക്തികൾ തന്നെ വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഞാൻ പേര് പറയുന്നില്ല ആരുടെയും, പക്ഷെ ഇത് ഇത് പിന്തിരിയേണ്ട ഒരു കാര്യമാണ് എന്ന് ഈ അവസരത്തിൽ എനിക്ക് പറയാം.
ഈ അവസാനഘട്ട അല്ല ഈ
ഈ താങ്കൾക്ക് പോളിനെ അറിയുമോ?
എനിക്കറിയില്ല,
ഈ
ഏ
എനിക്ക്
അവസാനഘട്ട
അല്ല, അങ്ങനെ ചില ആ, ഇതാണ് മറ്റു ഭാഗം ഉന്നയിച്ചു കാര്യം പോളുമായിട്ട്.
ആരാന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ ആ ആ
ഇത് ഇതേപോലെ ഇതാ അടുത്തൊരു വിവാദം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഒരു വ്യക്തിയെ ഞാൻ പിന്തുണയ്ക്കുന്നു,
ആ
എനിക്ക് ആരാന്നറിയില്ല. ഇപ്പൊ ഇപ്പൊ ഉണ്ടായ നിങ്ങളെ വിവാദം കണ്ടില്ല. ഇന്നിപ്പോ ഞാൻ എവിടെ നിന്ന് വന്നു, എങ്ങനെ ഈ ആരാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇന്നലെ എനിക്കിത് ഞാനിത് കണ്ട് ഞങ്ങൾ ഷോക്ക്ഡാണ്. ഇതേപോലെ കാര്യങ്ങൾ പുള്ളി ചെയ്യുന്ന കാണുമ്പോൾ പലതവണയായി വീണ്ടും ആവർത്തിക്കുന്നു. ഞങ്ങൾ മടുത്തിരിക്കുക.
ഈ ഈ ഈ
ഇന്ന് കാന്തപുരത്തിന് കാണുന്നുണ്ടോ?
ഇന്നിപ്പം എനിക്ക് മുക്കത്തേക്കുള്ള പരിപാടിയാണ്. ഞാൻ പറയുന്നത് ഈ പുള്ളി വീണ്ടും ഇത് ആവർത്തിക്കുക, അതുകൊണ്ടാണ് എനിക്ക് പറയേണ്ടി വന്നത്. ഞാൻ ഇൻഡയറക്ട്ലി ഇത് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഒരു ചാനലിന് ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു, പേര് പറയാതെ. പക്ഷെ ഞാനിപ്പോൾ പേര് പറയുന്നത് നമ്മൾ വേറെ ഒരു ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു ദൗത്യത്തിലാണ്. ആ ദൗത്യത്തിനെ വേർതിരിക്കുക അല്ലെങ്കിൽ അതിനകത്ത് വേറെ ചില ശ്രമങ്ങളായിട്ടാണ് ഇദ്ദേഹം നടക്കുന്നതെന്നുള്ളത് ഏറ്റവും ഖേദകരാണെന്ന് പറയാതിരിക്കാൻ പറ്റും.
അല്ല, ഇപ്പൊ M L A M L A ഇടപെടലിന്റെ സ്റ്റാറ്റസ് എന്താണ് അപ്പൊ താങ്കൾ
എല്ലാവരും ഒറ്റക്കെട്ടായി പോകണമെന്നാണോ?
അല്ല, ഞാൻ ഒന്ന് ഒന്ന്
കരുതുന്നത്? അല്ല,
അല്ല, പക്ഷെ
ഒന്ന് പബ്ലിക് ഒന്ന് പബ്ലിക്
അങ്ങനെ ഒരു
താങ്കൾക്കെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരുന്നു. മധ്യ തിരുവിതാംകൂറിലെ എം എൽ എ ആണ് അദ്ദേഹം ഇടപെട്ട് കാര്യങ്ങൾ വഷളാക്കുന്നൊക്കെ പറഞ്ഞു. ഈ ആക്ഷൻ അല്ല, ആക്ഷൻ കൗൺസിലെ തങ്ങളാണ് ഇതിൽ ഇടപെട്ടാണ്.
മധ്യ തിരുവിതാംകൂറിൽ ഞാൻ മാത്രമേ എം എൽ എ ഉള്ളൂ. മധ്യ തിരുവിതാംകൂറിൽ ഞാൻ മാത്രമേ എം എൽ എ ഉള്ളൂ.
അല്ല, താങ്കളാണ് ഇതിൽ ഇടപെട്ട.
ആ പേരില്ലാത്ത പേരില്ലാത്ത എം എൽ എ ആ അത് ആരാന്ന് അവർ പറയട്ടെ.
ആ അയ്യോ, മെസ്സിയുടെ കാര്യം.